ആ ആ ഓക്കെയാണ്. ഇനിയിപ്പം വേനൽക്കാലം വരികയാണ്. അപ്പം നമുക്ക് നമ്മുടെ പിന്നെ മഴമറയ്ക്കുള്ളിലേക്ക് വെള്ളം അടിക്കാൻ ഒരു സംവിധാനം ഉണ്ടാക്കുക. അപ്പം മോട്ടറിൽ നിന്ന് ഡയറക്റ്റ് അടിച്ചാൽ അപ്പോൾ ആ മണ്ണെല്ലാം തെറിച്ച് പോവും, പിന്നെ ചെടിക്ക് കേടുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ സ്പ്രേ ആയിട്ട് വെള്ളം വീഴത്തക്ക വിധത്തിൽ ഒരു സംവിധാനം ഉണ്ടാക്കുക. അപ്പോൾ അതിന് ഞാൻ ഈ സാധനമാണ് വരുത്തിയിരിക്കുന്നത്, ഓൺലൈനിൽ വരുത്തിയാണ്. ഒന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാം നമുക്ക് എങ്ങനെ കിട്ടുന്നെന്ന്. അതുകൊണ്ട് ഇതാണ് സാധനം. മാറ് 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 മാറ്. ലേക്ക കുരുത്തൊക്കെ ഉണ്ട് വരല്ലേ. ആ മോട്ടർ ഒന്ന് ഇടാൻ പറയേ. ഇഞ്ഞു വാ, ഇഞ്ഞു വാ. അമ്മയുടെ അടുത്ത് മോട്ടർ ഇടാൻ പറ. ആ താഴത്തെ. ഓ, ഏയ്, ഏയ്, ഏയ്. ആ! അത് കടിച്ചു. ഓയ്. ആ ആ ഓക്കെയാണ്. ഓക്കെ ഓക്കെ, നിർത്തിക്കോ നിർത്തിക്കോ. ആ നിർത്തി നിർത്തി. ആ ഇനി എന്തോ ചെയ്യും നീ? ഇനി എന്തോ ചെയ്യും? ആ ഓക്കേ. ഇപ്പൊ മേടിക്കണ്ടേ ഇന്ന്. പിന്നെ ഇതിനകത്ത് സ്പ്രേക്ക് വേണ്ടി പൈപ്പ് ഫിറ്റ് ചെയ്ത് ഇനി നമുക്ക് ആവശ്യം ഒരു മോട്ടറുണ്ട്. ഒരു മോട്ടർ, ഒരു പഴയ ജെറ്റ് പമ്പിൻ്റെ ഒരെണ്ണമുണ്ട്. അത് നമുക്ക് മോണോ ബ്ലോക്ക് ആക്കിയെടുക്കാം. എന്താ ഇത് പഴയൊരു ജെറ്റ് പമ്പാണ്. നമുക്കത് ഇതിനകത്ത് ചില പരിപാടികളൊക്കെ ചെയ്തിട്ട് നമുക്ക് മോണോ ബ്ലോക്ക് ആക്കി എടുക്കാം. എന്താ നോക്കണേ, ഓക്കെ ആണാ? ആ, ഇൻസ്പെക്ഷൻ നടക്കുകയാണ്.
കടിക്കും, ഇത് കടിക്കും. എന്നാ കൊണ്ട് പൊട്ടിക്കല്ലേ, കടിച്ചു പൊട്ടിക്കരുത്.
ലയിക്ക ഞാനേ എടി, നിനക്ക്
ആ, എന്നാലും അവള് ഇതാ വരുന്നു.
ആ എന്താ ചോദിച്ചത്?
എന്താ
ആ ആ ആ അത് ആ
വഴക്ക് പറയുന്നു? കൊറേ നേരം എടുക്കുന്ന അനക്കുന്നത്. അയ്യോ ശരി,
ആ അതാണ് വേണ്ടുന്നത്, അതാണ് വേണ്ടുന്നത്. കാര്യം എൻ്റെ അടുത്ത്
മര്യാദയ്ക്ക് അടങ്ങി. ദൈവമേ, അതിനെ അവിടെ ഇട്ട് ചുരുട്ടി കൂട്ടുന്നടാ.
ആ
പിന്നെ അല്ല, ഇവിടുത്തെ രാജാവ് വന്ന്, ചേട്ടൻ വന്ന്, അനിയത്തി
ആ രാജാവല്ല എന്നെ വഴക്ക് പറഞ്ഞാൽ അവനെ സഹിക്കോ? ഞമ്മള് കുറെ നേരമായിട്ട് കണ്ടാ അവന്.
എന്താ മോനെ? അയ്യോ, പെണ്ണ് കിടന്ന് ബഹളം വെക്കുന്നു. നിന്റെ പെണ്ണിന് ഞാൻ അടി കൊടുക്കുന്നു. തോരപ്പി കുറെ നേരം കൊണ്ട് ഇവിടെ കിടന്ന് അണ്ണാക്ക് കുറക്കുന്നു. അതിന് അവന് ദേഷ്യം വന്നു. ബാബാ, ഞാൻ പോവാ.
ഓക്കെ, അപ്പൊ അതടച്ചു. ഇനി ഇത് ലയിക്ക കുട്ടിയെ, ലയിക്ക. ആ ആ ആളെത്തി. ലയിക്ക എന്നെ ഉപദ്രവിക്കുന്നു എന്ന് സംശയം തോന്നിയ ആളിവിടെ എത്തിയിട്ടുണ്ട്. ലയിക്ക എന്നെ ശല്യപ്പെടുത്തിയാൽ ചോദിക്കാനും പറയാനും ഒക്കെ ഇവിടെ ആളുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, നമ്മുടെ പണി ഇപ്പം നിർത്തുകയാണ്, പണി നിർത്തുകയാണ്. മഴ വരുന്നത് മൂലം നമ്മൾ പണി തൽക്കാലത്തേക്ക് മാറ്റി വയ്ക്കുന്നു. മാറ്റാം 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 മാറ്റാം. ഇവിടെ പണി സാധനം എല്ലാം ചേട്ടൻ മാറ്റിക്കോ.
വെള്ളം കുടിക്കുവാണോ? വെള്ളം കുടിച്ചാ?
നീ ഓക്കെയാണോ? നീ ഓക്കെയാണോ? മതിയടി. ആ ആ അതവിടെ ഇരിക്കട്ടെ. വർക്കെല്ലാം ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഒരു അല്പ പണി കൂടുതലായി. കാര്യം ഈ ടാങ്കിന് ഹോളിട്ടില്ല, അടിയിൽ ഹോളിടാതെ ഒരു ബെൻഡ് ചെയ്തങ്ങ് കൊടുത്തിരിക്കുക. ബെൻഡ് ചെയ്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതൊരു ടെമ്പററി യൂസാണ്. അപ്പം പിന്നെ പിന്നീട് നമുക്ക് ടാങ്ക് ഏതെങ്കിലും തരത്തിൽ ഉപയോഗിക്കണമെങ്കിൽ ഇപ്പം നമ്മളൊരു ഹോളിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ആ ഹോൾ അവിടെ കിടക്കും. അതുകൊണ്ട് ഒരല്പ പണി കൂടുതലാവുന്നേ ഉള്ളൂ. രണ്ട് ബെൻഡ് എക്സ്ട്രാ വരുന്നു, അത്രയേ ഉള്ളൂ. അല്ല വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്കിനി നമുക്ക് ഒന്ന് കണക്ഷൻ കൊടുത്ത് നോക്കാം, മോട്ടറിൻ്റെ കണക്ഷൻ കൊടുത്ത് നോക്കാം, എങ്ങനെയാണെന്ന് നോക്കാം. എന്താ ശരിയായില്ലേ? അത് ചിലതിൽ കണ്ട ഇത് കരട് കയറിയിട്ടുണ്ടാവും. എല്ലാം ഡൺ. ഓക്കെ, ഇനി നമുക്ക് ഒരു വേറൊരു ചെറിയ പരിപാടി നമുക്കൊന്ന് നോക്കാം. ഇനി അടുത്ത നമ്മുടേതായ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കണ്ടേ. ഇതിനിപ്പോൾ ഇതെല്ലാം മണ്ണിട്ട് മൂടണം. നമ്മുടേതായ ഒരു ഐഡൻറ്റിറ്റി അതെന്തുവാന്ന് ക്യാമറാമാൻ പോലും കണ്ടിട്ടില്ലാത്തൊരു സാധനം ഇപ്പോൾ ഇറങ്ങും. നോക്കൂ, ഇതാണ് സാധനം. ഇത് എനിക്ക് തോന്നുന്നൊരു 30 വർഷത്തിലേറെ പഴക്കമുണ്ട് ഈ സാധനം. ഒരിക്കൽ സാമ്പിളിന് വേണ്ടി വെറുതെ കാണാൻ വേണ്ടി വാങ്ങിക്കൊണ്ട് വെച്ചതാണ്. അന്ന് എന്താണ് ഉപകരണമെന്ന് അറിയാൻ വേണ്ടി വാങ്ങിക്കൊണ്ട് വെച്ചതാണ്. ഇതറിയാമോ? ഈ സാധനത്തിനെ കുറിച്ച് അറിയാമോ? എന്താ സാധനമെന്ന് അറിയാമോ? ഇതാണ് ടൈമർ എന്ന് പറയും. ടൈമർ. ഓ, ടൈമർ എന്ന് പറഞ്ഞാൽ നമുക്കിതിൻ്റെ ഉപയോഗം, ഇതെല്ലാം പൊടി പിടിച്ച് വല്ലാണ്ടിരിക്കുകയാണ്. ടൈമർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉപയോഗം നമുക്കൊരു പ്രത്യേക സമയം, അതായത് 4 മണിക്കാ അല്ലെങ്കിൽ 5 മണിക്ക് നമുക്ക് വെള്ളം അടിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 മണിക്ക് Automatic വെള്ളം അടിക്കും. 5:15 വന്ന് പിന്നെ വെള്ളം നിർത്തണമെന്ന് പറഞ്ഞാൽ 5:15 വെള്ളം നിർത്തും. അപ്പോൾ അങ്ങനെയുള്ളൊരു സാധനമാണിത്. ഇത് ഒരുപാട് വർഷത്തെ പഴക്കമുള്ളതാണ്. ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരിക്കൽ ഒരു സാമ്പിളിന് കൊണ്ടുവന്നതാണ്. ഓ, ഒന്നും കാണാൻ മേല, എല്ലാം ഒക്കെ പൊടി പിടിച്ച് മാറണേ അവിടുന്ന്. എന്തോന്നേ ജപ്പാൻ്റെ ഉൽപ്പന്നമാണ് കണ്ടാ, മെയ്ഡ് ഇൻ ജപ്പാൻ. ജപ്പാൻ്റെ എന്ന് പറഞ്ഞിട്ട് വെറുതെ ഇരുന്ന ഒരു പ്രയോജനമില്ല. നമുക്ക് എന്തായാലും നമുക്കിതൊന്ന് നോക്കാം, സെറ്റ് ചെയ്ത് നോക്കാം. ഇത് പ്രവർത്തിക്കാം. ഇത് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അപ്പം നമുക്ക് അതൊന്ന് നോക്കാം, അതിൻ്റെ കണക്ഷൻ കൊടുക്കുന്നത് എങ്ങനെയാണെന്നും നോക്കാം. പവർ ലോഡ് ഇവിടോട്ട് തൽക്കാലത്തേക്ക് നമുക്ക് ഇവിടോട്ട് അങ്ങോട്ട് തൂക്കിടാം. അതിൻ്റെ പരിപാടി നോക്കാം. ലോഡ് ഇപ്പുറത്ത് രണ്ട്. ഇനി ചെയ്യാനുള്ളത് നമ്മൾ ഇതിനകത്ത് സമയം അഡ്ജസ്റ്റ് ആണ്. ഇത് ഇതിൻ്റെ പിന്നുകളാണ്. പിന്നെ നമുക്കിനി ഊരിയെടുക്കാവുന്നേ. ചുവന്ന പിന്ന്, ചുവന്ന പിന്ന്, വെള്ള പിന്ന്, ചുവന്ന പിന്ന്, വെള്ള പിന്ന്, ചുവന്ന പിന്ന്, ഓ ചുവന്ന പിന്ന്, വെള്ള പിന്ന്. അപ്പോൾ ഇത് ഇനി ചെയ്യേണ്ടത്, ഇതിൽ നമുക്ക് കറക്റ്റ് സമയം, ഇപ്പോഴത്തെ സമയം എത്രയായി? 15:40 അല്ലേ? 15:40. ഇതിനകത്ത് 15 15:40 പിടിക്കണം. 15, ഇത് 15 മിനിറ്റ് 15 മിനിറ്റാണ് ഇതിനകത്ത് ഇടുന്നത്. 15 15 15 15:30 15:45 കണ്ടോ? ഇതാണ് 15:45. ഇത് പിന്നെ ഓരോ മിനിറ്റ് കിട്ടത്തില്ല നമുക്ക്. 5 മിനിറ്റ് 5 മിനിറ്റ് അല്ല, 15 മിനിറ്റ് 15 മിനിറ്റ് കിട്ടും. ഒരു മണിക്കൂറിന് നാലായിട്ട് ഡിവൈഡ് ചെയ്യും. നമുക്ക് എത്ര മണിക്കാണ് ഇത് പിന്നെ ഓണാവേണ്ടത്? നമുക്ക് 5 മണിക്ക്. 5 മണിക്കാകുമ്പം, 5 മണി എന്ന് പറയുമ്പം 17 മണി അല്ലേ? 17 മണിക്ക് ഇത് ഓണാവണം അല്ലേ? 17. അതിന് ഇടേണ്ടത് ചുവന്ന പിന്നാണ് അതിനിടേണ്ടത്. 17 മണിക്ക് ചുവന്ന പിന്നിടാം. അപ്പം 17 മണിക്ക് ഓണായിട്ട് നമുക്ക് 17:15-ന് ഓഫാവണം. 15 മിനിറ്റ് മതി. തൊട്ടടുത്ത പിന്നാണത്. അപ്പോൾ ഓണാകുന്നു, ഓണായിട്ട് ഉടനെ തന്നെ ഓഫാകുന്നു 15 മിനിറ്റ്. അപ്പോൾ വീണ്ടും ഇതുപോലെ നാളെ 5 മണിക്ക് ഓണാവും, 5:15-ന് ഓഫാവും. നമുക്ക് സിസ്റ്റം മാനുവലായിട്ടൊന്ന് നോക്കാം. ഇപ്പം ഇതായിട്ടില്ല, എന്നാലും നമുക്ക് വെറുതെ അത് വർക്കാവുന്നൊന്ന് നോക്കണ്ടേ? ഒന്ന് നോക്കട്ടെ. ബാക്കിയുള്ള നമുക്ക് ബാക്കി കുറേ പിന്നുണ്ട്. ഇത് എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ കുറേ സമയങ്ങൾ 2-3 ട്രിപ്പ് അടിക്കാൻ വേണമെങ്കിൽ, പിന്നെ 15 വേറെ ഏതെങ്കിലും സമയങ്ങൾ വേണമെങ്കിൽ അതിടാം. അതിലെല്ലാം നമുക്ക് ഈ പിന്നിടാം. ഇപ്പം നമുക്ക് തൽക്കാലം ഒരു ദിവസം പിന്നെ ഒരു പ്രാവശ്യം മതി. ആ രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്ത് വയ്ക്കാം. ബാക്കി പിന്നെ ഇതിനകത്ത് ഇരിക്കട്ടെ, നമുക്ക് വേണ്ടി വന്നാൽ ഉപയോഗിക്കാം. അപ്പം അടച്ചാൽ കാണാമോ? കാണാം. അതിൻ്റെ ഗ്ലാസ് എല്ലാം ഒക്കെ പോയല്ലേ?
ഗ്ലാസ് അത് തന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്താൽ കൊള്ളാം. നോക്കട്ടെ നോക്കട്ടെ. ഇതാണ് സമയം. നമുക്ക് 5 മണിക്ക് ഓണാവണം. 5 മണിക്ക് ഓണാവണം എന്ന് പറഞ്ഞാൽ അതായത് 17 മണിക്ക്. 17 മണിക്ക് ഇത് കറക്റ്റ് 17 മണിക്ക് വന്നിട്ട് ആ ചുവന്ന ബട്ടൺ ഓണായി. അപ്പോൾ ഇതിനകത്ത് ഓക്കെ വെള്ളം വന്നോളും. ആ ഇനി നമുക്ക് ഒരു 15 മിനിറ്റ് ഇത് അടിക്കട്ടെ. 15 മിനിറ്റ് അടിച്ചിട്ട് Automatic ആയിട്ട് ഓഫ് ആകുമെന്ന് നമുക്ക് നോക്കാമല്ലോ. ഒരു 15 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പം ഇത് ഓക്കെ ആയില്ലേ? സക്സസ് ആയില്ലേ? അപ്പോൾ ഇതിൻ്റെ മിഷൻ സക്സസ് ആയി. ഇനി നമുക്കിതങ്ങ് അടച്ചു വയ്ക്കാം. എന്താ അപ്പം നമുക്ക് വേണമെങ്കിൽ ഇനി ഇത് പറമ്പിൽ ഇത് മാത്രമല്ല, പറമ്പിൽ ബാക്കിയുള്ളിടത്തൊക്കെ പിന്നെ ഇതുപോലെ സ്പ്രിങ്ക്ലർ കൊടുത്തിട്ട് നമുക്കിത് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ കുറച്ച് പൈപ്പിട്ടാൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ കൃഷിക്കൊക്കെ വളരെ എളുപ്പമാണ്. 15 മിനിറ്റ് നേരത്തെ വെള്ളം അടി. ഇപ്പോൾ ആരും പോകണ്ട, അവർ തന്നെ ചെയ്തോളും. ഒരു നല്ല കാര്യമാണ്. ഓക്കെ, ഇനി നമുക്ക് പിന്നെ മറ്റൊരു മിഷനുമായിട്ട് മറ്റൊരു വീഡിയോയിൽ.